Oasis Academy യിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ മാത്സിൻ്റെ നാലാമത്തെ പാർട്ട് വീഡിയോയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നാലാമത്തെ ഒരു ഭാഗത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് വാല്യൂ ഓഫ് എക്സ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അഥവാ എക്സിൻ്റെ വില എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. പല കുട്ടികളുടെയും ജീവിതത്തിൽ മാത്സ് കാണുമ്പോൾ എക്സ് എന്ന് പറയുന്ന ഈ സംഭവം കാണുമ്പോൾ തന്നെ അവർക്ക് മാത്സിനോട് വല്ലാത്തൊരു പേടിയും വെറുപ്പൊക്കെ തോന്നുന്ന ഒരു സംഭവമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്ന ഈ പറയപ്പെട്ട എക്സ് ഉണ്ടല്ലോ, ഈ എക്സിനെ ശരിക്കും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എക്സിനോട് വല്ലാത്തൊരു സ്നേഹം തോന്നും. എന്താ കാരണം? എക്സ് എന്ന് പറയുന്നത് ഏതോ ഒരു മറഞ്ഞു കിടക്കുന്ന നമ്പറാണ്. ആ ഒളിഞ്ഞു കിടക്കുന്ന നമ്പർ എന്ന് പറയുന്നതിനെ കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? എക്സ് എന്ന് പറയുന്നത്. നമ്മളെ സഹായിക്കാൻ വേണ്ടി വരുന്ന ഈ എക്സിനെ നമ്മൾ ശരിക്കും വെറുക്കുകയാണോ വേണ്ടത്, അതല്ല ഇഷ്ടപ്പെടുകയാണോ വേണ്ടത്? ഇഷ്ടപ്പെടുകയാണ് വേണ്ടത്. അത് നമ്മൾ ഈ ഒരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ എക്സിനോടുള്ള പേടി നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അത് പഠിക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് അറിഞ്ഞിരിക്കണം. ശരിക്കും ശ്രദ്ധിക്കുക. ഞാനിതാ ഇവിടെ ഒരു ബോക്സ് ഞാൻ വരക്കാൻ പോവാ. ഈ ബോക്സ് അറിയുന്ന ആളുകൾക്ക് മാത്രമേ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ ശരിക്കും ശ്രദ്ധിക്കുക. ഈ ഒരു ചിഹ്നത്തിന് നമ്മൾ എന്താ പേര് വിളിക്കുക? ഇംഗ്ലീഷിൽ ഈക്വൽ ടു എന്ന് വിളിക്കും. അതുപോലെ തന്നെ മലയാളത്തിൽ നമ്മൾ അതിനെന്താ വിളിക്കുക? സമം എന്നൊക്കെ വിളിക്കും അല്ലേ? എന്ന് നോക്കിക്കോട്ടെ, ഇവിടെ ഞാനിതാ ഒരു 4 ഈക്വൽ ടു എന്ന് പറഞ്ഞ ചിഹ്നങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടില്ലെങ്കിലും നിങ്ങളത് അങ്ങനെ തന്നെ ഒന്ന് പറഞ്ഞ് പഠിക്കുക. ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് ഞാനത് പറഞ്ഞതിന് ശേഷം വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തതിന് ശേഷം അതൊന്ന് കാണാതെ പറഞ്ഞ് പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അപ്പുറത്തെ ചോദ്യങ്ങൾ ചെയ്യുന്ന സെക്ഷനിലേക്ക് പോവുക കേട്ടോ. അപ്പം ഞാനിത് ആദ്യം ഇവിടെ പ്ലസ് ഇട്ടു, ഇവിടെ ഞാൻ മൈനസ് ഇട്ടു, ഇവിടെ ഞാൻ ഇൻറ്റു ഇട്ടു, ഇവിടെ ഞാനിതാ ബൈ ഡിവൈഡഡ് ബൈ ഈ ചിഹ്നം ഇട്ടു ഹരണത്തിൻ്റെ. ഇനി നോക്കട്ടോ, ഈ സംഭവങ്ങൾ അങ്ങോട്ട് പോകുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് പ്ലസ് എന്ന് പറയുന്നൊരു സംഭവം ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് അത് എന്താവുന്നറിയോ? മൈനസ് ആയിട്ട് മാറും. മൈനസ് എന്ന് പറയുന്ന സംഭവം ഈക്വൽ ടുവിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ അത് എന്തായിട്ട് മാറുമെന്നറിയോ? പ്ലസ് ആയിട്ട് മാറും എന്നുള്ളതാണ്. അപ്പോൾ പ്ലസ് ഉള്ളത് എന്തായിട്ട് മാറി? മൈനസ് ആയിട്ട് മാറി. മൈനസ് ഉള്ളത് എന്തായിട്ട് മാറി? പ്ലസ് ആയിട്ടും മാറി എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും ക്ലിയർ ആണല്ലോ അല്ലേ? ഇനി അടുത്ത് നോക്കട്ടോ, ഇൻറ്റു ഈക്വൽ ടുവിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറുന്നൊരു ഡിവൈഡ് ആയിട്ട് മാറും, ഹരണമായിട്ട് മാറും. ഹരണം ഈക്വൽ ടുവിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ടാണ് മാറുക? ഇൻറ്റു ആയിട്ടാണ് മാറുക എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. അപ്പോൾ ഇത് രണ്ടും ശരിക്കും ഒരു പെയറാണ്. പ്ലസ് ഉള്ളത് മൈനസ് ആവും, മൈനസ് ഉള്ളത് പ്ലസ് ആവും. അടുത്തത് ഇത് രണ്ടും ഒരു പെയർ പോലെ അല്ലേ? ഇൻറ്റു ഉള്ളത് ഹരണമായി മാറും, ഡിവൈഡ് ഉള്ളത് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ, അതായത് ഹരണം അങ്ങോട്ട് പോകുമ്പോൾ എന്തായിട്ട് മാറും? ഇൻറ്റു ആയിട്ട് മാറും ചെയ്യും. ഈ രണ്ട് സംഭവങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഓരോ ചോദ്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. വളരെ കൃത്യമായിട്ട് ഇപ്പം തന്നെ അത് പഠിച്ച് വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് പ്ലസ് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്താണ് ആവണത് എന്നുള്ളതും മൈനസ് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്താണ് ആവണത് എന്നുള്ളത് പഠിക്കുക. ഇൻറ്റു എന്താണ് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ആയിട്ട് മാറുക എന്നുള്ളത്, ഡിവൈഡ് ഹരണം അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറും എന്നുള്ളത് ഒന്ന് ഓർത്ത് നോക്കുക. കൃത്യമായിട്ട് കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മാത്രം അപ്പുറത്തെ ഈ ചോദ്യങ്ങൾ ചെയ്യുന്ന ഭാഗങ്ങൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതൊന്നിരുന്ന് പഠിച്ചിട്ട് അപ്പുറത്ത് വലിയ പ്രയാസമൊന്നുമില്ല. പ്ലസ് അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് ആവും, മൈനസ് പ്ലസ് ആവും, ഇൻറ്റു ഹരണമായിട്ട് മാറും, ഡിവൈഡ് അങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു ആയിട്ട് മാറും, അത്രേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഓരോ ചോദ്യങ്ങൾ നമുക്ക് ചെയ്ത് നോക്കാം. ശരിക്കും ശ്രദ്ധിക്കുക.
നമ്മൾ നേരത്തെ പറഞ്ഞ കൺസെപ്റ്റ് എന്താണ് ഉണ്ടാവുക. ആദ്യം എന്താണ് ഈ ചോദ്യം എന്നുള്ളത് ആദ്യത്തെ ചോദ്യം നമുക്ക് വായിച്ചു നോക്കാം. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. X plus 3 equal to 5 എന്നുള്ളതാണ്. എക്സ് കൂട്ടണം 3 സമം 5 എന്നുള്ളതാണ് ചോദ്യം. എന്താ ഈ ചോദ്യത്തിന്റെ അർത്ഥം? എക്സ് എന്ന് പറയുന്നത് ഏതോ ഒരു നമ്പറാണ്. ആ നമ്പർ എത്രയെന്ന് നമുക്കറിയില്ല, അത് കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. എക്സ് എന്ന് പറയുന്നത് ഏതോ ഒരു നമ്പറാണ്. ആ നമ്പറിന്റെ കൂടെ 3 കൂട്ടി, എക്സ് എന്ന് പറയുന്ന ഈ നമ്പറിന്റെ കൂടെ 3 കൂട്ടി, അപ്പൊ ഉത്തരം എത്ര കിട്ടിയത്? 5 കിട്ടിയത്. നമുക്കിത് ആലോചിച്ചാൽ തന്നെ ഉത്തരം കിട്ടും. ഏത് നമ്പറിന്റെ കൂടെ 3 കൂട്ടുമ്പോഴാണ്, അല്ലെങ്കിൽ 3-ന്റെ ഒപ്പം ഏത് നമ്പർ കൂട്ടുമ്പോഴാണ് 5 കിട്ടുക? 3-ന്റെ കൂടെ 2 കൂട്ടുമ്പോഴല്ലേ 5 കിട്ടുക. അപ്പോൾ ശരിക്കും എക്സ് എന്ന് പറയുന്ന നമ്പർ ആരാ? ശരിക്കും 2ആണ്. അതെങ്ങനെ കിട്ടുന്നത് എന്നുള്ളതാണ് നമ്മളവിടെ പഠിക്കാൻ പോണത്. ഇത് ചെറിയ നമ്പർ ആയതുകൊണ്ട് നമുക്ക് ഉത്തരം കിട്ടിയതാണ്. എക്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും 2ആണ് വരേണ്ടത്. കാരണം 2 കൂടെ 3 കൂട്ടുമ്പോഴാണ് 5 കിട്ടുക എന്നുള്ളത് നമുക്ക് ചെറിയ നമ്പർ ആയതുകൊണ്ട് നമുക്ക് ചെയ്യുന്നതിന് മുമ്പേ ഉത്തരം കിട്ടിയത്. പക്ഷെ ഇതെങ്ങനെ ചെയ്യുക എന്നുള്ളത് നമ്മളിത് അവിടെ പഠിക്കാൻ പോവുക. ശരിക്കും ശ്രദ്ധിച്ചോ. ആദ്യം ചോദ്യം x plus 3 equal to 5 എന്നുള്ളതാണ് നമ്മളുടെ ചോദ്യം. അടുത്ത സ്റ്റെപ്പ് നോക്കിക്കോട്ടെ. രണ്ടാമത്തെ സ്റ്റെപ്പിൽ എക്സ് ഇതാ അതുപോലെ തന്നെ എഴുതി. ഇനി ഇവിടെ ഞാൻ എഴുതാതിരിക്കണം എന്താണെന്ന് നോക്കിക്കോട്ടെ. ഈ പ്ലസ് 3 ഞാൻ എഴുതണില്ല. അപ്പൊ എക്സ് ഞാനിത് അതുപോലെ എഴുതി, ഈക്വൽ ടു സമം അതുപോലെ ഇട്ടു, ഈ 5ഉം അതുപോലെ ഇട്ടു. ഇനി എഴുതാൻ ബാക്കിയുള്ളത് ആരാണ്? ഈ പ്ലസ് 3 ആണ്. ഈ പ്ലസ് 3നെ ഞാനിവിടെ എഴുതിയിട്ടില്ലല്ലോ, അതിനടുത്ത സ്റ്റെപ്പിൽ ഞാൻ എഴുതാം. പക്ഷെ ഞാനിതിന് എഴുതുന്നത് ഇതിന്റെ നേരെ താഴത്തല്ല, ഇപ്പുറത്ത് കൊണ്ടുപോയിട്ടാണ് എഴുതുന്നത്. 5ന്റെ അപ്പുറത്ത് കൊണ്ടുപോയിട്ടാണ് എഴുതുന്നത്. 5ന്റെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ, അതായത് ഈക്വൽ ടുവിന്റെ അപ്പുറത്തേക്ക് ഈ പ്ലസ് വരുന്ന സമയത്ത് അത് എന്തായിട്ട് മാറും? -3 ആയിട്ട് മാറും എന്നുള്ളതാണ്. ഇനി നോക്കിക്കോ, എക്സ് ഈക്വൽ ടു 5-ൽ നിന്ന് 3 കുറച്ചാൽ എത്ര കിട്ടുക? 2. അപ്പൊ നമുക്കിതിപ്പോൾ ഒരു ചോദ്യം ചെയ്തപ്പോൾ പല ആൾക്കാർക്കും ക്ലിയർ ആയിട്ടുണ്ടാവില്ല. കുറേ ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ ക്ലിയർ ആവും. ഒന്നുകൂടി ഞാൻ തന്നെ ഒന്നുകൂടി പറയട്ടെ, നോക്കട്ടെ. ആദ്യത്തെ സ്റ്റെപ്പിൽ ഞാൻ എന്താ എക്സ് എന്ന് പറയുന്ന നമ്പർ അത് അതുപോലെ ഞാൻ അടിയിൽ കറക്കി എഴുതി. പ്ലസ് 3 ഞാൻ എഴുതിയിട്ടില്ല, പ്ലസ് 3 ഞാൻ എഴുതിയിട്ടില്ല. ബാക്കി ഈക്വൽ ടു അതുപോലെ ഞാൻ എഴുതി, 5ഉം ഞാൻ അതുപോലെ എഴുതി. ഈ പ്ലസ് 3 ഞാൻ ഇവിടെ ഇറക്കി എഴുതിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനതിന് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് എഴുതുകയാണ്. അപ്പുറത്ത് കൊണ്ടുപോയിട്ട് എഴുതുമ്പോൾ അത് എന്തായിട്ട് മാറും? -3 ആയിട്ട് മാറും. അടുത്ത സ്റ്റെപ്പിൽ എന്തായിട്ട് എക്സ് അതുപോലെ എഴുതി, സമം അതുപോലെ എഴുതി, 5-ൽ നിന്ന് 3 കുറച്ച് എത്ര കിട്ടുക? 2ആണ്. അതായത് എക്സ് എന്ന് പറഞ്ഞാൽ എത്രയാണ് ശരിക്കും അവിടെ ഉത്തരം വരേണ്ടത്? 2. ശരിയല്ലേ? ഇവിടെ എക്സ് എന്ന് പറഞ്ഞാൽ എത്ര വരേണ്ടിയിരുന്നത്? 2ആണ് വരേണ്ടിയിരുന്നത്. അപ്പോൾ അത് ഓക്കെ. ഇനി അടുത്ത ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വ്യക്തമാവും. നോക്കാം നമുക്ക് അടുത്ത രണ്ടാമത്തെ ചോദ്യം പറയേണ്ടതാ. X plus 50 equal to 80 എന്നുള്ളതാണ്. എക്സ് എന്ന് പറയുന്ന നമ്പറിന്റെ കൂടെ 50 കൂട്ടുന്നു. എക്സ് പ്ലസ് 50 അല്ലേ? 50 എന്ന് പറയുന്ന നമ്പറിന്റെ കൂടെ എക്സ് എന്ന് പറയുന്ന ഏതോ ഒരു നമ്പർ ഉണ്ട്, അത് കൂട്ടിയപ്പോൾ എത്ര ഉത്തരം കിട്ടിയത്? 80 എന്ന് ഉത്തരം കിട്ടി. ഏതാണ് ആ നമ്പർ? എക്സ് എന്ന് പറയുന്ന ഈ ഒളിഞ്ഞു കിടക്കുന്ന നമ്പർ ആര് കണ്ടെത്താൻ പോവുക. ശരിക്കും നോക്കിക്കെട്ടോ. എന്താ ചെയ്തത്? നമ്മൾ ആദ്യം എക്സ് അതുപോലെ എഴുതി. അതിനുശേഷം ഈ പ്ലസ് 50 നമ്മൾ എഴുതിയിട്ടില്ല.
അത് എഴുതണ്ട, ബാക്കി എഴുതുക. ഈക്വൽ ടു അതുപോലെ എഴുതി, 80ഉം അതുപോലെ എഴുതി. ഈ പ്ലസ് 50നെ ഞാൻ എന്താ പറയുക, ഇവിടെ കൊണ്ടുപോയിട്ട് എഴുതുക. എന്താ അങ്ങനെ ചെയ്യണമെന്നറിയോ? ഈക്വൽ ടു ഉണ്ടല്ലോ, ഈ സമം എന്ന് പറയുന്ന ചിഹ്നം, ഈ ചിഹ്നത്തിന്റെ അപ്പുറത്ത് എക്സ് മാത്രമേ ഉണ്ടാവാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാവരും ഞാൻ അപ്പുറത്ത് കൊണ്ടുപോകണം. അപ്പോൾ നോക്കിക്കോട്ടോ, പ്ലസ് 50 എന്ന് പറയുന്ന ഈ നമ്പറിനെ ഞാൻ ഈക്വൽ ടുവിന്റെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ പ്ലസ് അങ്ങോട്ട് വരുമ്പോൾ എന്തായിട്ട് മാറും? മൈനസ് 50ആയിട്ട് മാറും. അഥവാ എക്സ് ഈക്വൽ ടു 80-ൽ നിന്ന് 50 കുറച്ച് കഴിഞ്ഞാൽ ബാക്കി എത്ര ഉണ്ടാവുക? 30. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 30. ചെയ്തത് ശരിയാണോ നോക്കി നോക്കാം നമുക്ക്. ഇവിടെ 30ഉം അതേപോലെ തന്നെ 50ഉം കൂട്ടുമ്പോഴല്ലേ 80 കിട്ടുക. അപ്പോൾ കറക്റ്റാണ്. അങ്ങനെയാണ് അത് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നോക്കല്. ഇനി അടുത്ത ചോദ്യം നോക്കി നോക്കാം നമുക്ക്. എക്സ് എന്ന് പറയുന്ന ഏതോ ഒരു അറിയാത്ത നമ്പർ ഉണ്ട്, അതിന്റെ കൂടെ 13 കൂട്ടി. അപ്പോൾ ഉത്തരം എത്ര കിട്ടി? 15 കിട്ടി. അപ്പോൾ അതെങ്ങനെ ചെയ്യുക? മുമ്പ് ചെയ്ത പോലെ തന്നെ ആദ്യം എക്സ് അതുപോലെ എഴുതി. ഇനി ഈ പ്ലസ് 13 എഴുതരുത്, ബാക്കി എന്ത് എഴുതുക? ഈക്വൽ ടു എഴുതുക, 15 എഴുതുക, ബാക്കിയൊക്കെ അതുപോലെ എഴുതി. ഇനി ഈ പ്ലസ് 15നെ പ്ലസ് 13നെ ഈ 15-ന്റെ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് എഴുതും. ഈക്വൽ ടുവിന്റെ അപ്പുറത്തേക്ക് ഈ പ്ലസ് 13 ഇങ്ങനെ പോകുമ്പോൾ അത് ഈക്വൽ ടുവിന്റെ അപ്പുറത്തേക്ക് എത്തുമ്പോൾ എന്തായി മാറിയിട്ടുണ്ടാവും? മൈനസ് 13ആയിട്ട് മാറിയിട്ടുണ്ടാവും. അതായത് എക്സ് അതുപോലെ എഴുതി, ഈക്വൽ ടു സമം അതുപോലെ എഴുതി, 15-ൽ നിന്ന് 13 കുറച്ചാൽ ബാക്കി എത്ര ഉണ്ടാവുക? 2. അപ്പോൾ അതിന്റെ ഉത്തരവായി. ഇനി അടുത്ത് നാലാമത്തെ ചോദ്യം ചെയ്ത് നോക്കാം നമുക്ക്. X plus 10 equal to 25 എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം എന്താ ചെയ്യേണ്ടത്? എക്സ് അതുപോലെ അടി കറക്റ്റ് ചെയ്ത്, ഈ പ്ലസ് 10 എഴുതരുത്, ഈക്വൽ ടു അതുപോലെ എഴുതി, 25ഉം എഴുതി. ഇതിലിപ്പോൾ എഴുതാൻ ബാക്കിയുള്ളത് ആരാ? ഈ പ്ലസ് 10. അതിനെ ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് എഴുതുമ്പോൾ അത് എന്തായിട്ട് മാറും? മൈനസ് 10ആയിട്ട് മാറും. അഥവാ എക്സ് ഈക്വൽ ടു എക്സ് അതുപോലെ എഴുതി, ഈക്വൽ ടു അതുപോലെ എഴുതി, 25-ൽ നിന്ന് 10 കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടുക നമുക്ക്? 15. അപ്പോൾ ഇതാണ് എന്തെന്ന് പറഞ്ഞാൽ Algebra എന്ന് പറയുന്നതിൽ അല്ലെങ്കിൽ ബീജഗണിതം എന്നൊക്കെ പറയുന്നതിൽ എക്സിന്റെ വില എങ്ങനെ കണ്ടെത്താം എന്നുള്ളതിന്റെ കൂട്ടൽ ഈക്വൽ ടുവിന്റെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്താകും? മൈനസ് ആവും എന്നുള്ളൊരു കൺസെപ്റ്റ്. ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് മൈനസ് നമ്പറുകൾ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറും എന്നുള്ളതാണ്, പ്ലസ് ആയിട്ട് മാറും എന്നുള്ളത്. നോക്കി നോക്കാം നമുക്ക്, എളുപ്പമാണ് ചെയ്യാൻ. നേരത്തെ ചെയ്ത അതേപോലെ തന്നെ കൺസെപ്റ്റ് അതൊന്ന് പറഞ്ഞുതരാം. എന്താ ഇവിടെ ചെയ്യാനുള്ളത് നോക്കി നോക്കാം. എക്സ് എന്ന് പറയുന്ന ഏതോ ഒരു നമ്പർ ഉണ്ടായിരുന്നു, ആ നമ്പറിൽ നിന്ന് 5 കുറച്ചു, അപ്പോൾ ഉത്തരം എത്ര കിട്ടി? 10 കിട്ടി. അങ്ങനെയാണെങ്കിൽ ഈ ഒളിഞ്ഞു കിടക്കുന്ന എക്സ് ആര് കണ്ടെത്തട്ടെ. ശരിക്കും നോക്കാം, എങ്ങനെ കണ്ടെത്തുക? എക്സ് അതുപോലെ എഴുതി, ഇനി മൈനസ് 5 എഴുതണോ? വേണ്ട, അതവിടെ നിർത്തി. ഈക്വൽ ടു അതുപോലെ ഇട്ടു, 10ഉം അതുപോലെ തന്നെ എഴുതി. ഇനി എഴുതാൻ ബാക്കിയുള്ളത് ആരാണ്? ഈ മൈനസ് 5. മൈനസ് 5 ഈക്വൽ ടുവിന്റെ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഞാൻ ഇവിടെ എഴുതുമ്പോൾ അതെന്തായിട്ട് മാറും? പ്ലസ് 5ആയിട്ട് മാറും. ശരിയല്ലേ? മൈനസ് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറും? പ്ലസ് ആയിട്ട് മാറും. അഥവാ എക്സ് ഈക്വൽ ടു 10 പ്ലസ് 5 എന്ന് പറഞ്ഞാൽ എത്ര? 15ആണ്. ഇനി ഉത്തരം ശരിയാണോ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. നമുക്ക് എക്സ് എന്ന് പറഞ്ഞാൽ എത്രയാണ് അപ്പോൾ കിട്ടിയത്? നമുക്ക് 15 എന്നാണ് കിട്ടിയത്. അതായത് എക്സ് എന്ന് പറഞ്ഞാൽ 15 എന്ന് ഇവിടെ ഊഹിച്ചു നോക്കാം. ഈ എക്സിന്റെ സ്ഥാനത്ത് 15ആണെന്ന് എഴുതി നോക്കാം. 15-ൽ നിന്ന് എക്സ് പറഞ്ഞാൽ 15 കേട്ടോ, 15-ൽ നിന്ന് 5 കുറച്ചാലല്ലേ 10 കിട്ടുക. അപ്പൊ കറക്റ്റാണ്. അങ്ങനെയാണ് അത് ശരിയാണോ നോക്കല് കേട്ടോ. അടുത്തൊരു ചോദ്യം നമുക്ക് ചെയ്ത് നോക്കാം. X minus 2 equal to 3, x minus 2 സമം 3 എന്നാണ്. അപ്പൊ ഞാൻ ആദ്യത്തെ സ്റ്റെപ്പിൽ എന്താട്ടും? എക്സ് അതുപോലെ എഴുതും. ഇനി മൈനസ് 2 ഞാൻ എഴുതൂല.
പിന്നെ ഞാൻ എന്ത് ചെയ്തും? ഈക്വൽ ടു എഴുതും. ഇവിടുത്തെ മൂന്നും അതുപോലെ എഴുതും. ഈ മൈനസ് രണ്ടിനെ ഞാൻ ഇപ്പുറത്ത് കൊണ്ടുപോയിട്ട് എഴുതുന്നത്. അപ്പോൾ എന്തായിട്ട് മാറും? അത് പ്ലസ് രണ്ടായിട്ട് മാറും. അതായത് എക്സ് സമം 3 പ്ലസ് 2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 5. ഇതാണ് അടുത്തൊരു സെക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് അടുത്തൊരു ചോദ്യം ചെയ്ത് നോക്കാം. X minus 9 equal to 10. X minus 9 സമം 10 എന്നുള്ളതാ. എന്താ ചെയ്യുക? ആദ്യത്തെ സ്റ്റെപ്പ് എക്സ് അതുപോലെ എഴുതണു. ഇനി മൈനസ് 9 എഴുതണില്ല, ഈക്വൽ ടു അതുപോലെ എഴുതുന്നു, 10 അതുപോലെ ഇടുന്നു. മൈനസ് 9 അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറും? പ്ലസ് 9ആയിട്ട് മാറും. അതായത് എക്സ് ഈക്വൽ ടു 10 പ്ലസ് 9 എന്ന് പറഞ്ഞാൽ 19ആണ്. അടുത്ത ചോദ്യം ചെയ്ത് നോക്കാം നമുക്ക്. ഈ എക്സ് അതുപോലെ എഴുതി, മൈനസ് 5 എഴുതണില്ല, ഈക്വൽ ടു 2 അതുപോലെ ഇട്ടു. മൈനസ് 5-നെ ഞാനിതാ ഈ രണ്ടിൻ്റെ അപ്പുറത്തേക്ക്, അതായത് ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തേക്ക് അത് വരുമ്പോൾ എന്തായിട്ട് മാറും? പ്ലസ് 5ആയിട്ട് മാറും. അതായത് എക്സ് ഈക്വൽ ടു 2 പ്ലസ് 5 എന്ന് പറയുമ്പോൾ 7. അപ്പോൾ അതിൻ്റെ ഉത്തരമായി. അപ്പോൾ ഇതാണ് എന്തെന്ന് പറഞ്ഞാൽ പ്ലസ്സിന് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ മൈനസ് ആവും എന്നുള്ളതും മൈനസിന് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ പ്ലസ് ആവും എന്നുള്ളതും നമ്മൾ പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഓർമ്മല്ലേ? പ്ലസ് അങ്ങോട്ട് പോയപ്പോൾ എന്തായിട്ട് മാറി? മൈനസ് ആയിട്ട് മാറി. മൈനസ് അങ്ങോട്ട് പോകുമ്പോൾ എന്തായിട്ട് മാറി? പ്ലസ് ആയിട്ട് മാറി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതാ, ഇൻറ്റു അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറും? ഡിവൈഡ് ആയിട്ട് മാറും. ഡിവൈഡ് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറും? ഇൻറ്റു ആയിട്ട് മാറും. അപ്പോൾ അത് ചെയ്ത് നോക്കാം നമുക്ക്. എങ്ങനെയാണ് അങ്ങനത്തെ ഉത്തരങ്ങൾ കിട്ടുന്നത് എന്നുള്ളതൊന്ന് ചെയ്ത് നോക്കാം. ഇവിടെ ചോദ്യങ്ങളുണ്ട്, ഇതാ ശ്രദ്ധിക്കുക, ശരിക്കും ശ്രദ്ധിക്കണം. ഇതിൽ ഇൻറ്റുവിൻ്റെ ചോദ്യങ്ങളൊരു ട്വിസ്റ്റ് ഉണ്ടാവും. ഇവിടെ ശരിക്കും ഇൻറ്റുവിൻ്റെ ചിഹ്നം കാണാനില്ലല്ലോ. ഈ ചോദ്യങ്ങളിലൊന്നും ഇവിടെ ഇൻറ്റു എന്ന് പറയുന്നൊരു ചിഹ്നം കാണാനില്ല. പക്ഷെ ഒരു ചിഹ്നവും കാണാനില്ലെങ്കിൽ അവിടെ എന്ത് ചിഹ്നമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെയൊക്കെ ഇടയിൽ ആരുണ്ട്? ഇൻറ്റുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആരുമില്ലെങ്കിൽ അവിടെ ആരുണ്ട്? ഇൻറ്റുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ചോദ്യം എന്താണ്? 3 എന്ന് പറയുന്ന ഒരു നമ്പറിനെ വേറെ ഏതോ ഒരു നമ്പർ കൊണ്ട് ഗുണിച്ചപ്പോൾ അല്ലെ, 3നെ ഏതോ ഒരു നമ്പർ കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്തപ്പോൾ ഉത്തരം എത്ര കിട്ടി? 15 കിട്ടി എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇതിൽ ചെയ്യണ എങ്ങനെ നോക്കട്ടെ. ഉത്തരം നമുക്ക് ആലോചിച്ചാൽ തന്നെ കിട്ടും. 3നെ ഏതുകൊണ്ട് ഗുണിച്ചാലാണ് 15 കിട്ടുക? 5 കൊണ്ട്. അപ്പൊ എക്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും എത്രയാണ്? എക്സിന്റെ സ്ഥാനത്ത് എത്ര നമ്പർ ശരിക്കും 5. പക്ഷെ അതെങ്ങനെ കിട്ടണത് എന്നുള്ളത് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ എന്താ എഴുതുന്നത്? ആദ്യം ഞാൻ ശരിക്കും ശ്രദ്ധിക്കുക, ഈ എക്സ് ഇതാ അതുപോലെ ഞാൻ എഴുതി അടിക്ക്. ഈ ഇൻറ്റു 3 എഴുതണില്ല, എനിക്ക് ഈക്വൽ ടുവിന്റെ ഈ സൈഡിൽ എക്സ് മാത്രമേ ഉണ്ടാവാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ എക്സ് അതുപോലെ എഴുതി, ഇൻറ്റു 3 എഴുതിയിട്ടില്ല കേട്ടോ. ഈക്വൽ ടു 15 എന്ന് എഴുതി. ഇനി എഴുതാൻ ബാക്കിയുള്ളത് ആരാ? ഈ ഇൻറ്റു 3നെയാണ് എഴുതാൻ ബാക്കിയുള്ളത്. അതിനെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഇൻറ്റു 3 അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറുന്ന പറഞ്ഞത് നമ്മൾ ബൈ 3ആയിട്ട് മാറും, ഡിവൈഡഡ് ബൈ 3ആയിട്ട് മാറും. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്? ഇൻറ്റു ഈക്വൽ ടുവിന്റെ അപ്പുറത്തേക്ക്, സമത്തിന്റെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ടാ മാറുക? ഡിവൈഡഡ് ബൈ ആവും എന്നാ പറഞ്ഞത്. അപ്പൊ ബൈ എങ്ങനെ എഴുതുക? ഇങ്ങനെയാണ് ബൈ എന്നുള്ള രൂപത്തിൽ എഴുതുക. ഇനി എന്താ ചെയ്യുക? അടുത്ത സ്റ്റെപ്പ്, കുറെ ആൾക്കാർ ഇവിടെ സ്റ്റക്കായി നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ഇനി എന്താ ഇതിന്റെ ഉത്തരം എങ്ങനെ കണ്ടെത്തുക? 15/3 എന്ന് പറഞ്ഞാൽ എത്രയെന്ന് എങ്ങനെ കണ്ടെത്തുക?
ഇതറിയാത്ത ആൾക്കാർ ഇപ്പം തന്നെ പഠിച്ചിട്ടോ. ഈ 3 താഴത്തുള്ളതിൻ്റെ ഗുണനപ്പട്ടികയാണ് ചെല്ലുക, മൾട്ടിപ്ലിക്കേഷൻ ടേബിളാണ് ചെല്ലുക. കയ്യുമ്മ വിരലൊക്കെ എടുത്തോളൂ, അതിന് കുഴപ്പമൊന്നുമില്ല. താഴത്തെന്താവുക? 3 അങ്ങോട്ട് ചെല്ലുക. ചെല്ലിയിട്ട് എപ്പോഴാണോ 15 കിട്ടുന്നത് നോക്കുക. ഒന്ന് ചെല്ലി നോക്കി നോക്കുക. 1 3 3, 2 3 6, 3 3 9, 4 3 12, 5 3 15 കിട്ടിയില്ലേ? 3-ന്റെ ഗുണനപ്പട്ടിക ചെല്ലിയപ്പോൾ 15 എപ്പോഴാണ് കിട്ടിയത്? 5 3 15. അപ്പോൾ എത്ര ഉത്തരം? 5. ഇതാണ്, ഇങ്ങനെയാണ് ഉത്തരം കണ്ടെത്തുക. ഒന്ന് രണ്ടെണ്ണം കൂടെയൊക്കെ ചെയ്താൽ ഒന്നും കൂടി എളുപ്പമാവും. നോക്കി നോക്കാം നമുക്ക്. ഇവിടെ 2 × x equal to 12 എന്നാ. ഒന്നുമില്ലെങ്കിൽ അവിടെ ഇൻറ്റു ഉണ്ട്. അപ്പോൾ ഞാനവിടെ ഇൻറ്റു ഇട്ട് കൊടുത്തു. അടുത്ത സ്റ്റെപ്പിൽ എന്താ കാട്ടുക? എക്സ് അതുപോലെ എഴുതി. ഇൻറ്റു 2 എഴുതിയോ? ഇല്ല, എഴുതിയിട്ടില്ല. എക്സ് അതുപോലെ എഴുതി, അതേപോലെ തന്നെ ഈക്വൽ ടു അതുപോലെ ഇട്ടു. പിന്നെ എന്തിട്ടു? 12ഉം അതുപോലെ ഉണ്ട്. ഇനി ഈ ഇൻറ്റു 2-നെ ഇങ്ങോട്ട് കൊണ്ടുപോകണം, ഈക്വൽ ടുവിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോകണം. ഇൻറ്റു 2 അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ടാണ് മാറുക? ബൈ 2 മാറുക എന്നുള്ളതാണ്. ശരിയല്ലേ? ഇൻറ്റു 2 ബൈ 2 മാറും എന്നുള്ളത്. അപ്പോൾ എക്സ് ഈക്വൽ ടു, ഇനി എങ്ങനെ ഇത് ചെയ്യാം? 12/2. എപ്പോഴും നമ്മൾ താഴത്തുള്ളതിൻ്റെ ഗുണനപ്പട്ടിക ചൊല്ലി വെക്കുക. എന്നിട്ട് എപ്പോഴാണോ മേലത്തെ നമ്പർ കിട്ടുന്നത് അതായിരിക്കും ഉത്തരം. അപ്പോൾ 0 2 2, ഈ 2 4, 3 2 6, 4 2 8, 5 2 10, 6 2 12. കണ്ടോ, 6 2 12. അപ്പോൾ അതിൻ്റെ ഉത്തരമായി. ഇനി അടുത്തത് നമുക്കിതാ അടുത്തൊരു ചോദ്യം. 8 × x equal to 40 എന്നുള്ളതാണ് ചോദ്യം, അല്ലേ? 8 × x equal to 40. ഇതെങ്ങനെ ചെയ്യാം? എപ്പോഴും എക്സ് അതേപോലെ അടി കറക്റ്റ് ചെയ്താൽ 8 ഇൻറ്റു എന്നുള്ളത് ഞാൻ എഴുതിയിട്ടില്ല കേട്ടോ. ഈക്വൽ ടു 40ഉം അതുപോലെ എഴുതി. ഇൻറ്റു 8-നെ അങ്ങോട്ട് കൊണ്ടുപോകണം. ഇൻറ്റു 8 അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറും? ബൈ 8 മാറും. എക്സ് ഈക്വൽ ടു അടുത്ത സ്റ്റെപ്പിൽ എക്സ് അതുപോലെ എഴുതി, ഈക്വൽ ടു അതുപോലെ എഴുതി. 40/8 എന്ന് പറഞ്ഞാൽ എത്ര? എങ്ങനെ കണ്ടെത്തുക? 8-ന്റെ താഴത്തുള്ളതിൻ്റെ ഗുണനപ്പട്ടിക ചെല്ലുക. കയ്യുമ്മ എടുത്തിട്ട് ചെല്ലുക. 1 8 8, 2 8 16, 3 8 24, 4 8 32, 5 8 40. അപ്പോൾ കണ്ടോ, 5 ഉത്തരം. 5 8 40. അപ്പം 5 അതിൻ്റെ ഉത്തരം വരുന്നത്. അടുത്തതും ചെയ്ത് നോക്കാം നമുക്ക്. 10x equal to 50 എന്നുള്ളതാ. ഇവിടെ ഒന്നുമില്ലെങ്കിൽ അവിടെ ആരുണ്ട്? ഇൻറ്റു ഉണ്ട്. അടുത്ത സ്റ്റെപ്പിൽ 10 ഇൻറ്റു എന്നുള്ളതൊന്നും എഴുതണ്ട, എക്സ് അതേപോലെ അടി കറക്റ്റ് ചെയ്താൽ ഈക്വൽ ടു 50ഉം അതുപോലെ അടി കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇൻറ്റു 10-നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അത് എന്തായിട്ട് മാറും? ബൈ 10 മാറും. അതിനുശേഷം ഏതിൻ്റെ ഗുണനപ്പട്ടിക ചെല്ലുക? താഴത്തുള്ളതിൻ്റെ 10-ൻ്റെ ഗുണനപ്പട്ടിക ചെല്ലുക. എത്ര വരെ ചെല്ലണം? 50 എപ്പോഴാണോ കിട്ടുന്നത് അതുവരെ ചെല്ലുക. 10 അല്ലേ? 1 10 10, 2 10 20, 3 10 30, 4 10 40, 5 10 50. അപ്പോൾ എത്ര ഉത്തരം? 5 ആണ്. ശരിയല്ലേ? ഇത് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം നമുക്ക്. 10-നെ എക്സ് 5 അല്ലേ? എക്സ് പറഞ്ഞ 5, 5 കൊണ്ട് ഗുണിക്കുമ്പോഴല്ലേ 10 × 5 അല്ലേ 50? അതാണ് എക്സ് 5 എന്ന് കിട്ടിയത്. ഇത് നോക്കി നോക്കാം. 2-നെ ഇവിടെ 6 എന്ന് എഴുതിക്കണല്ലേ? 2-നെ 6 കൊണ്ട് ഗുണിക്കുമ്പോഴല്ലേ 12 എന്ന് കിട്ടുന്നത് അല്ലേ? അപ്പൊ എക്സ് പറഞ്ഞാൽ എത്രയാണ്? 6 ആണ്. ഇതാണ് ഇപ്പൊ നമ്മൾ കണ്ടെത്തിയത്. എക്സ് എന്ന് പറഞ്ഞ നമ്പർ എത്രയെന്നുള്ളതാണ് കണ്ടെത്തുന്നത്.
ഇവിടെ നോക്കിയേക്കാം, 8നെ ഏത് നമ്പർ കൊണ്ട് ഗുണിച്ചാലാണ് 40 കിട്ടുക? ഇത് അവിടെ ഉണ്ടാവും ഉത്തരം. 5 കൊണ്ട് ഗുണിച്ചാലാണ് എന്തെന്ന് പറഞ്ഞാൽ 40 കിട്ടുക. ഇവിടെയൊക്കെ അതേപോലെ തന്നെ 3നെ ഇതാ ഇവിടെ 5, 3നെ 5 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് 15 കിട്ടുക. അപ്പോൾ ആ സെക്ഷനും കഴിഞ്ഞു. ഇൻറ്റുവിനെ ഡിവൈഡഡ് ബൈ ആയി മാറും ഈക്വൽറ്റിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്നുള്ള സെക്ഷൻ നമ്മൾ എന്തായി അവസാനിച്ചു. ലാസ്റ്റ് ഫൈനൽ സെക്ഷനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഏറ്റവും അവസാനത്തെ ഈ ഒരു ടോപ്പിക്കിലുള്ള അവസാനത്തെ സെക്ഷൻ. ഇവിടെ നോക്കിയേക്കാം, ബൈ എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിരുന്നു. ബൈ എന്നുള്ളതിനെ ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതെന്തായിട്ട് മാറും എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്, ഇൻറ്റു ആയിട്ട് മാറും എന്നുള്ളതാണ്. ശരിയല്ലേ? അപ്പൊ അതിന്റെ ചോദ്യം ചെയ്യാൻ കേട്ടോ, ശരിക്കും നോക്കിക്കോ. ലാസ്റ്റ് സെക്ഷനാണ്. ഇവിടെ ഞാൻ എപ്പോഴും ചെയ്ത പോലെ തന്നെ, നേരത്തെ ചെയ്ത പോലെ തന്നെ എക്സ് ഞാൻ അതുപോലെ അടിയിൽ ഇറക്കി എഴുതി. ഈ ബൈ 5 ഞാൻ എഴുതിയിട്ടില്ല, ഈക്വൽ ടു അതുപോലെ എഴുതി, രണ്ടും അതുപോലെ എഴുതി. ഈ ബൈ 5നെ ഞാൻ ഈക്വൽ ടുവിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് എഴുതുമ്പോൾ അതെന്തായിട്ട് മാറും? ഇൻറ്റു 5ആയിട്ട് മാറും. അതായത് എക്സ് ഈക്വൽ ടു എന്നുള്ളത് അടുത്ത സ്റ്റെപ്പിൽ അതുപോലെ എഴുതി. 2 × 5 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 10ആണ്. ഇതാണ് അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത ചെയ്യണം നോക്കിക്കോട്ടോ, എക്സ് അതുപോലെ ഞാൻ എഴുതി. ഈ ബൈ 3 ഞാൻ എഴുതുമോ? ഇല്ല, അത് എഴുതരുത്. ഈക്വൽ ടു അതുപോലെ എഴുതി, 5 അതുപോലെ എഴുതി. ഈ ബൈ 3നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറും? ഇൻറ്റു 3ആയിട്ട് മാറും. അതായത് എക്സ് ഈക്വൽ ടു 5 × 3 എന്ന് പറഞ്ഞാൽ 15. ഇങ്ങനെയാണ് ചെയ്യുക. അടുത്ത സ്റ്റെപ്പ് നോക്കിയാൽ നമുക്ക് എക്സ് ബൈ 4. അപ്പൊ ഞാൻ എന്ത് എഴുതും? എപ്പോഴും ആദ്യം എന്ത് എഴുതുക? അടിക്ക് എക്സിനെ ഇറക്കിയിടുക. പിന്നെ ഈ ബൈ 4 മറ്റുള്ളതൊന്നും എഴുതരുത്. പിന്നെ സമം ഈക്വൽ ടു അതുപോലെ ഇടുക, 6ഉം അതുപോലെ എഴുതുക. ബൈ 4നെ ഞാനിനി ഇപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഈക്വൽ ടുവിന്റെ ഇപ്പുറത്ത് കൊണ്ടുപോയിട്ട് എഴുതുമ്പോൾ അത് എന്തായിട്ട് മാറും? ബൈ അങ്ങോട്ട് വരുമ്പോൾ എന്തായിട്ടാ മാറുക? ഇൻറ്റു ആയിട്ട് മാറും, ഇൻറ്റു 4. അതായത് എക്സ് ഈക്വൽ ടു അടുത്ത സ്റ്റെപ്പിൽ എക്സ് ഈക്വൽ ടു അതുപോലെ എഴുതുക. അത് രണ്ടും പാടെ ഗുണിച്ച ഉത്തരമായി 6 4 24. അടുത്ത സ്റ്റെപ്പിൽ എന്ത് എഴുതാം? X by 2 equal to 10 എന്നുള്ളതാണ്. അപ്പൊ എക്സിനെ ഞാൻ അതുപോലെ അടിയിൽ ഇറക്കി എഴുതി, ബൈ 2 എഴുതിയിട്ടില്ല, ഈക്വൽ ടു 10 അതൊക്കെ അതുപോലെ എഴുതി. ഇനി ഈ ബൈ 2നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറും? ഇൻറ്റു 2 ആയിട്ട് മാറും. അതായത് എക്സ് ഈക്വൽ ടു 10 × 2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 20ആണ്. ഇതാണ് നമ്മളുടെ ഈ ഒരു ടോപ്പിക്ക് എന്ന് പറയുന്നത്. ഇത്രേ ഉള്ളൂ ഈ ഒരു ടോപ്പിക്കിൽ പഠിക്കാൻ. ശരിക്കും ശ്രദ്ധിക്കുക, ഒരു വട്ടം കൂടിയും പറയാണ്, പ്ലസ് എന്ന് പറയുന്നതിനെ നമ്മൾ ഈക്വൽ ടുവിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറും? മൈനസ് ആയിട്ട് മാറും. മൈനസിന് ഈക്വൽ ടുവിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ടാണ് മാറുക? അത് പ്ലസ് ആയിട്ട് മാറും. ഇൻറ്റുവിനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറും? ബൈ, ഡിവൈഡഡ് ബൈ, ഹരണമായിട്ട് മാറും. ഹരണം അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ, ഡിവൈഡഡ് ബൈ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായിട്ട് മാറും? ഇൻറ്റു ആയിട്ട് മാറും. ഈ ഒരു സംഭവം പഠിച്ചു കഴിഞ്ഞാൽ എക്സ് എന്ന് പറയുന്ന വലിയ പല ആൾക്കാരുടെയും പേടി സ്വപ്നങ്ങളായിട്ടുള്ള എക്സ് എന്ന് പറയുന്ന ഈ സംഭവത്തിനെ നമുക്ക് വളരെ ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത് കേട്ടോ.